ദിവസങ്ങൾ ഓരോന്നും ഓടിപ്പോയിക്കൊണ്ടിരുന്നു. ദത്തൻ വാക്കിംഗ് സ്റ്റിക്കിന്റെ പിൻബലമില്ലാതെ ചെറുതായി നടന്നു തുടങ്ങിയിരിക്കുന്നു. ഹരിയുടെ കാര്യത്തിലും ചെറിയ മാറ്റങ്ങൾ കണ്ടെങ്കിലും കൂടുതലൊന്നും ഉണ്ടായില്ല. നയനയുടെ വീർത്ത വയറ് കാണുമ്പോൾ ഹരി അവന്റെ എല്ലാ സങ്കടങ്ങളും മറക്കും. നയന ഇടയ്ക്ക് ബദ്രിയെ വീട്ടിലേക്ക് വിളിക്കും, അവൾക്ക് പാറൂട്ടിയെ കാണാൻ വേണ്ടി. പാറൂട്ടിയുമായി വലിയ കൂട്ടാണ് അവൾ. ഇച്ചുവിന്റെ ഉപ്പയുടെ പിണക്കം കുൽസുവിന്റെ ചിരിയിൽ അലിഞ്ഞുപോയി. പക്ഷേ നൈഷുവിന്റെ ഉപ്പാക്ക് ഇച്ചുവിനെ വലിയ പിടുത്തമില്ല. എന്നാലും പിണക്കമൊന്നുമില്ല. അവരെ വീട്ടിലേക്ക് ക്ഷണിച്ചു. രണ്ട് വീട്ടിലും ഓരോ ദിവസം പോയി നിന്നു. പിന്നെ വീണ്ടും അവർ അവരുടെ വീട്ടിലേക്ക് തന്നെ വന്നു. രാമച്ചൻ തന്നെ അവനോട് പറഞ്ഞു ആ വീട് മാറണ്ടാന്ന്. വീട്ടിൽ ചുമ്മാ പാറുവിനെയും കളിപ്പിച്ച് ബൈക്കിൽ ചെത്തി നടന്ന അപ്പുനെ ബദ്രി കൊണ്ടുപോയി ഇന്റീരിയർ ഡിസൈനിങ് കൊണ്ട് ചേർത്തു. നാനിയുടെ വയറിൽ മുഖം ചേർത്ത് കിടക്കുവായിരുന്നു ഹരി. നമുക്ക് മോളാവുമല്ലേ? വയറിൽ മെല്ലെ തലോടിക്കൊണ്ട് അവൻ ചോദിച്ചു. മോളോ? എന്താപ്പം മോളെന്ന്? മോനായാലെന്താ? മോനായാലും കുഴപ്പമില്ല, പക്ഷേ പാറൂട്ടിയെ കണ്ടത് പിന്നെ മോള് മതിയെന്ന് തോന്നുവാ, അവൻ ചിരിയോടെ പറഞ്ഞു. നയന ചിരിച്ചു. എനിക്കിപ്പോൾ പാറൂട്ടിയെ എപ്പോഴും കണ്ടോണ്ടിരിക്കാൻ തോന്നുവാ. അമ്മയാകാൻ പോകുന്നത് കൊണ്ടാവാം അല്ലേ ഹരി? ഉം. അവനൊന്ന് മൂളിക്കൊണ്ട് അവളുടെ വലിയ വയറിൽ ചുണ്ടമർത്തി. ഹരി ആളാകെ മാറി. അവൾ പറയുന്നത് കേട്ട് അവൻ മുഖമുയർത്തി നോക്കി. ആണോ? ഉം, സത്യം പറയാലോ, എന്തൊരു അഹങ്കാരമായിരുന്നു നിനക്ക്. നീ മാത്രമേ ഉള്ളൂ ഈ ലോകത്ത് തന്നെ I P S ആയിട്ടുള്ളൂ എന്നൊരു വിചാരമായിരുന്നു നിനക്ക്. നിന്നേക്കാൾ വലിയവൻ ഇവിടെ ആരുമില്ലെന്നൊരു തോന്നൽ. അത് കേട്ടതും അവന്റെ മുഖമൊന്ന് വാടി. നല്ലതും ചീത്തയും തിരിച്ചറിയാൻ ഇങ്ങനെ കിടക്കേണ്ടി വന്നു അച്ഛനും മകനും അല്ലേ? അവൾ ചോദിച്ചു. ഹരി നിറമില്ലാത്തൊരു ചിരി ചിരിച്ചു. പിന്നെ വീണ്ടും അവളുടെ വയറിൽ മുഖമുരസി കിടന്നു. ഉണ്ണിയേട്ടാ ഫോൺ. ഇട്ടിരുന്ന മിടി ചെറുതായി ഉയർത്തിപ്പിടിച്ച് അമ്മാള് ധൃതിയിൽ പടികൾ ഇറങ്ങി വന്നു. അത് കണ്ടതും ശങ്കർ ബൈക്കിൽ നിന്നിറങ്ങി. എടി എന്റെ കൊച്ച്, അവൻ ആദ്യോടെ പറഞ്ഞു. ഒന്ന് പതിയെ നടന്നു വന്നൂടെ? അല്ലെങ്കിൽ തന്നെ റെസ്റ്റ് പറഞ്ഞിരിക്കുന്ന സമയമാണ്. അവൻ അവളെ ഒന്ന് തുറിച്ചു നോക്കി. അവളൊന്ന് ഇളിച്ചു കൊടുത്തു. വയറിൽ മെല്ലെ തടവി. ഫോൺ എടുക്കാതെ പോയാലോ എന്ന് കരുതി വേഗം വന്നതാ. ഉം, ഇങ്ങതാ. അവനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് ഫോണ് വാങ്ങി. സൂക്ഷിക്കണേ മാളൂട്ടി. അമ്മയ്ക്ക് ചിലപ്പോൾ സീരിയൽ എന്ന് പറഞ്ഞിരുന്നാൽ പിന്നെ ഒരു ലോകവും ഉണ്ടാവില്ല. ഭാരമുള്ളതൊന്നും എടുക്കരുത്, സൂക്ഷിക്കണം. അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. എനിക്കറിയാം ഉണ്ണേട്ടാ, പോയിട്ട് വാ. അവൾ ചിരിയോടെ അവന്റെ കവിളിൽ അമർത്തി ചുംബിച്ചു. അവളുടെ നെറ്റിയിൽ മുകർന്നുകൊണ്ട് അവൻ ബൈക്കിൽ കയറി. ഉച്ചനേരം നല്ല വെയിലുണ്ട്. മാവിൻ ചുവട്ടിലെ കുഞ്ഞു പാത്രത്തിൽ വെച്ച വെള്ളത്തിൽ ഇറങ്ങി മുങ്ങി നിവരുന്ന കിളികളെ കൗതുകത്തോടെ നോക്കിയിരിക്കുവാണ് അച്ചു. ഇടക്ക് അവളുടെ കണ്ണുകൾ ഗേറ്റിലേക്ക് നീണ്ടു. ബദ്രി വരേണ്ട സമയം കഴിഞ്ഞു. സാധാരണ ക്ലാസ് കഴിഞ്ഞ് നേരത്തെ വരാറുണ്ട്. ഇന്ന് എന്തേ വൈകിയാവോ? കാത്തിരിപ്പാണ്. ബുള്ളറ്റ് ഗേറ്റ് കടന്നു വന്നതും അവൾ ഇരുന്നിടത്തുനിന്ന് ചാടി എണീറ്റു. ഇന്ന് ക്ലാസ് കഴിയാൻ കുറച്ച് ലേറ്റായി. മുഖം വീർപ്പിച്ച് നിന്നവളുടെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. എത്ര നേരമായി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ കിണ്ണന് ഇഷ്ടമല്ല മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയിട്ടുണ്ട്. അവൾ അവനെ തോളിലേക്ക് ചാരിക്കൊണ്ട് പറഞ്ഞു. ആണോ?
കിണ്ണം വന്ന് കഴിച്ചു നോക്ക്. അവൾ അവനെ ചുറ്റിപ്പിടിച്ചു. ബദ്രി അവളെ കയ്യിൽ വാരിയെടുത്തു. എന്നാ വാ, ഞാൻ കഴിച്ചു നോക്കട്ടെ എൻ്റെ അച്ചൂട്ടി ഉണ്ടാക്കിയ പുളിശ്ശേരി. അവളുടെ മൂക്കിൽ മൂക്കുരുമ്മിക്കൊണ്ട് അവൻ ഹാളിലേക്ക് കയറി. പാറൂട്ടി ഉറങ്ങിയോ? ഉറങ്ങി, അവൾ മറുപടി കൊടുത്തു. ബദ്രി അവളെ ചേറിലിരുത്തി. നീ കഴിച്ചോ? ചോറ് കഴിക്കുന്നതിനിടെ ഇച്ചു ചോദിച്ചു. നൈഷു ചുണ്ടുകൂർപ്പിച്ചു. ഇപ്പോഴെങ്കിലും ചോദിച്ചല്ലോ. അവൾ മുഖം കോട്ടി. ഇച്ചു ചിരിയോടെ അവളെ പിടിച്ച് അടുത്തിരുത്തി. കുറച്ച് കഴിച്ചാൽ മതി, നീ ഒന്നുകൂടെ തടിച്ചു. ചിരി കടിച്ചു പിടിച്ചവൻ പറഞ്ഞതും നൈഷുവിൻ്റെ മുഖം കൂർത്തു. മുഖം ചുവന്നു. എനിക്കങ്ങ് വേണ്ട നിങ്ങളുടെ ചോറ്. അവൻ്റെ നെഞ്ചിലിടിച്ചുകൊണ്ട് എഴുന്നേറ്റ് പോകാൻ നിന്നവളെ ഇച്ചു പിടിച്ചു വെച്ചു. അവളുടെ കഴുത്തിലൂടെ മുഖം ചേർത്ത് വെച്ചിരുന്നു. പിണങ്ങല്ലേടി ഉണ്ടച്ചി, ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ. അതും പറഞ്ഞവൻ അവളുടെ പുഞ്ചിരിക്കുന്ന ചുണ്ടിൽ മെല്ലെ ചുംബിച്ചു. തനിക്ക് താഴെ കണ്ണടച്ചു കിടക്കുന്ന അച്ചുവിൻ്റെ ചുണ്ടിൽ ബദ്രി ചുണ്ടമർത്തി. ദൈർഘ്യമേറിയ ചുംബനം. അവളുടെ മേൽചുണ്ടിലെ നേർത്ത രോമങ്ങളെ നനയിച്ചുകൊണ്ട് അവൻ അവളെ ചുംബിച്ചു. അവൻ്റെ വിരലുകൾ അവളിൽ വീണമീട്ടി. പ്രണയം ഭ്രാന്തമായി പൂത്തെളിഞ്ഞ നിമിഷം. രാത്രിയുടെ കുളിരിലും അവൾ വിയർത്തു. ബദ്രി അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തി കടന്നു. അച്ചു. കിതപ്പ് നടങ്ങിയപ്പോൾ അവൻ വിളിച്ചു. ഉം. അവളിൽ നിന്നൊരു നേർത്ത മൂളൽ. പ്രണയത്തിൻ്റെ നിറമെന്താണ്? ആ ചോദ്യം കേട്ടതും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവളുടെ കൈകൾ അവൻ്റെ മുടിയിഴകളിലൂടെ തഴുകി നടന്നു. പറ. അവനൊന്നുകൂടെ അവളെ അമർത്തി പിടിച്ചു. പ്രണയത്തിന് ഹൃദയത്തിൻ്റെ നിറമല്ലേ കിണ്ണ? അവൾ മച്ചിലേക്ക് കണ്ണു നട്ട് കിടന്നു. ഇടക്കൊന്ന് മുഖം ചെരിച്ചു നോക്കിയപ്പോൾ കണ്ടു അവളെ നോക്കി പുഞ്ചിരിച്ചു കിടക്കുന്ന ബദ്രിയെ. അവൾ ചിരിയോടെ മീശയ്ക്കിടയിലെ അവൻ്റെ ചെറിയ ചുവന്ന ചുണ്ടിൽ ചുണ്ട് ചേർത്ത് വെച്ചു. എൻ്റെ പ്രണയത്തിന് ഹൃദയത്തിൻ്റെ നിറമാണ്. കാരണം ഞാൻ നിന്നെ പ്രണയിച്ചത് എൻ്റെ ഹൃദയം കൊണ്ടായിരുന്നു. അവളുടെ മനസ്സ് മന്ത്രിച്ചുകൊണ്ടിരുന്നു. ചുട്ടുപൊള്ളുന്ന വേനലിൽ നിന്ന് മുക്തയാകാനുള്ള ഭൂമിയുടെ കാത്തിരിപ്പ്. ഏറെ കാത്തിരുന്നു വന്നു ഒരു മഴക്കാലം. തകർത്ത് പെയ്യുന്ന തുലാമഴ. ബദ്രി ഇറയത്തുനിന്ന് മുറ്റത്തേക്ക് നോക്കി. തോരാതെ പെയ്യുന്ന മഴയാണ്. മഴ മാറാതെ പുറത്തു പോകാൻ പറ്റില്ല. അവനൊന്ന് നിശ്വസിച്ചു. മഴയുടെ ശബ്ദത്തോടൊപ്പം ചേക്കേറിയ കൊലുസിൻ്റെ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു കുണുങ്ങി കുണുങ്ങി നടന്നു വരുന്ന പാറുക്കുട്ടി. അജ്ജേ! കുഞ്ഞി പല്ലുകൾ കാട്ടി അവൾ ചിരിച്ചു. ആഹാ, അച്ചയുടെ പാറുക്കുട്ടി ചുന്ദരിയാണല്ലോ. ഉം. ബദ്രി അവളെ വാരിയെടുത്തു. ഒരു പിങ്ക് കളർ കുഞ്ഞുടുപ്പാണ് വേഷം. കണ്ണൊക്കെ എഴുതിയിട്ടുണ്ട്. ബദ്രി ആ ഉണ്ട കവളിൽ അമർത്തിയൊരു ഉമ്മ കൊടുത്തു. ഇന്ന് ഹരിയുടെ കുഞ്ഞിൻ്റെ ഒന്നാം പിറന്നാളാണ്. ദക്ഷ എന്ന ദച്ചുട്ടൻ. നയന വിടാതെ വന്ന് ക്ഷണിച്ചതാണ്. കൂടാതെ തലേന്ന് കൂടെ വിളിച്ചു. അതിനു പോകാനുള്ള ഒരുക്കത്തിലാണ്. ശങ്കറിനും അമ്മാളിനും പെൺകുഞ്ഞാണ്. ദച്ചുട്ടനേക്കാളും ഏഴു മാസം ഇളയതാണ് ശങ്കറിൻ്റെ ആച്ചി എന്ന ദേവാൻശി. അച്ചുവിൻ്റെ അച്ഛൻ നാട്ടിലാണ്. ഇടക്ക് വരാറുണ്ട് അവരെ കാണാൻ. ബദ്രി പോകണ്ട എന്ന് പറഞ്ഞെങ്കിലും അദ്ദേഹം അത് സ്നേഹത്തോടെ നിരസിച്ചു. രാമച്ചനാണ് ജാമ്യത്തിലെടുത്തതും പിന്നീട് ഇടപെട്ട് ശിക്ഷ കുറച്ചതുമെല്ലാം.
കണ്ണേട്ടാ, ഞാൻ റെഡി. മുടിയൊന്ന് ഒതുക്കി വെച്ചുകൊണ്ട് അപ്പു വന്നു. അപ്പുവിനെ കണ്ടതും പാറൂട്ടി അവന്റെ മേലേക്ക് ചാടി. ബദ്രി പതിയെ റൂമിലേക്ക് വലിഞ്ഞു. അവിടെ സാരിയുമായി ഒരു പിടിവലി നടത്തുവാണ് അച്ചു. അവൻ പുറകിലൂടെ ചെന്ന് അവളെ കെട്ടിപ്പിടിച്ചു. അവളുടെ വയറിൽ മെല്ലെ വിരലോടിച്ചു. ഇത് മൂന്നാം മാസാണ്. യാത്ര കഴിവതും ഒഴിവാക്കാൻ പറഞ്ഞതാണ് ഡോക്ടർ. അടുത്തേക്കായതുകൊണ്ടാണ് ബദ്രി കൊണ്ടുപോകുന്നത് തന്നെ. അച്ചുട്ടിയേ, മെല്ലെ കാതിൽ ചുംബിച്ചുകൊണ്ട് അവൻ വിളിച്ചു. ഉടുത്തു താക്കിണ്ണ, എന്നെ കൊണ്ട് പറ്റണില്ല. അവൾ ചിണുങ്ങിക്കൊണ്ട് അവന് നേരെ തിരിഞ്ഞു. ബദ്രി വാത്സല്യത്തോടെ അവളെ കവിളിൽ ഉമ്മ വെച്ചു. പിന്നെ സാരി ഉടുത്തു കൊടുത്തു. ഒരുങ്ങി ഇറങ്ങിയപ്പോഴേക്കും മഴ നിന്നിരുന്നു. ബദ്രി ഇറങ്ങി ജിപ്സി ഒന്ന് തുടച്ചിട്ടു. അടുത്ത മഴ പെയ്യുമ്പോഴേക്കും പോകാം. അവൻ അവരെ വിളിച്ചു. അപ്പു പാറൂട്ടിയും കൊണ്ട് ബൈക്കിലിരുന്നു. ബദ്രി ചെന്ന് അച്ചുവിനെ വാരിയെടുത്ത് അവന്റെ അടുത്ത സീറ്റിലിരുത്തി. അവളെ നോക്കിയൊന്ന് കണ്ണു ചിമ്മിയൻ ജിപ്സി മുന്നോട്ടെടുത്തു. ദത്തന്റെ വീട് ദച്ചൂട്ടന്റെ പിറന്നാളിന് വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. ദത്തൻ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി നല്ല പോലെ. ഹരിക്കും മാറ്റം വന്നു. വാക്കിംഗ് സ്റ്റിക്കിൽ വേണം അവനിപ്പോൾ നടക്കാൻ. ബദ്രിയെ കണ്ടതും ദത്തൻ അവനെ ഒന്ന് നോക്കി. ബദ്രി അയാളെയും നോക്കി. ഒരു ചിരി സമ്മാനിച്ചവൻ അച്ചുവിനെ ചേർത്ത് പിടിച്ച് അകത്തേക്ക് കയറി. പാറുക്കുട്ടിയെ പത്മ എടുത്തുകൊണ്ട് അകത്തേക്ക് പോയി. ബദ്രി ഹരിയെ കണ്ടപ്പോഴും ഒരു ചെറു ചിരി തന്നെ കൊടുത്തു. അകലങ്ങളെ അങ്ങനെ തന്നെ സൂക്ഷിച്ചു പോരുന്നു. ദച്ചൂട്ടനെ ചേർത്ത് പിടിച്ചു. നെറുകയിൽ ഒരു ഉമ്മ കൊടുത്തു. അവന് ഒരു കൈച്ചെയിൻ സമ്മാനിച്ചു. ബദ്രി, ഇവനെ കെട്ടിക്കാനായിട്ടോ? ഡാ, വല്ല പെണ്ണിനെയും കണ്ടുവച്ചിട്ടുണ്ടോ? അപ്പുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് നയന ചിരിയോടെ ചോദിച്ചു. ഏയ്, ഞാൻ അത്തരക്കാരൻ നഹി. എനിക്ക് വേണ്ട പെണ്ണിനെ എൻ്റെ കണ്ണേട്ടനും അച്ചുമ്മയും കൂടെ കണ്ടുപിടിച്ചു തരും അല്ലേ മനുഷ്യ? അപ്പു ബദ്രിയുടെ തോളിലൂടെ കൈയിട്ടു. ബദ്രി അവനെ തുറച്ചു നോക്കി. ഈ ചെറുക്കൻ. ബദ്രി അപ്പു തന്നെ കൈയെടുത്ത് മാറ്റി. വാ പാറൂട്ടി, നമുക്ക് ടാറ്റ പോകാം. കളിച്ചുകൊണ്ടിരുന്ന പാറൂട്ടിയും കൊണ്ട് മുറ്റത്തേക്കിറങ്ങി. ബദ്രി ചുണ്ടിലൊളിപ്പിച്ച ചിരിയോടെ അവരെ നോക്കി. വീട്ടിലേക്ക് പോകും മുന്നേ രാമച്ചൻ്റെ വീട്ടിലേക്ക് പോയി. പുള്ളിക്ക് ഊരുചുറ്റിലാണ് പണിയിപ്പോൾ. പ്രായമായെങ്കിലും അതിന് തളർച്ചയില്ല. ഒട്ടനവധി സ്ഥലങ്ങൾ ഇപ്പോൾ തന്നെ പോയി കണ്ടു. പോയ നാട്ടിലെ കഥകൾ ഓരോന്നും പറയുമ്പോൾ അപ്പു അയാളെ ആരാധനയോടെ നോക്കി. ഹോ, വല്ലാത്ത മനുഷ്യൻ, കേട്ടിട്ട് കൊതിയാവുന്നു, അവൻ മനസ്സിലോർത്തു. ശങ്കറിൻ്റെ വീട്ടിലും പോയി ആച്ചിമോളെ കണ്ടു. പാറൂട്ടിക്ക് വാവയെ കൂടെ കളിക്കാൻ ഒത്തിരി ഇഷ്ടമാണ്. ശങ്കർ ഇടക്ക് കൊണ്ടുവന്ന് വാവയെ കാണിക്കാറുണ്ട്. അതുകൊണ്ട് അവിടെ അവൾക്ക് നല്ല പരിചയമാണ്. അച്ചേ മേ കണ്ടോ വാവ, അവൾ ബദ്രിയെ അച്ചുവിനെയും നോക്കി പറഞ്ഞു. അവർ അവളെ നോക്കി ചിരിച്ചു. ഒപ്പം ശങ്കറും അമ്മാളും. മുടിയൊന്ന് വാരിക്കെട്ടിക്കൊണ്ട് അച്ചു ഹാളിൽ ചെന്ന് നോക്കി. ആരെയും കണ്ടില്ല. എവിടെ പോയി? അവൾ മുഖം ചുളിച്ചുകൊണ്ട് അപ്പുൻ്റെ റൂമിലേക്കൊന്ന് എത്തി നോക്കി. അപ്പു പാറുവിനെയും കെട്ടിപ്പിടിച്ച് നല്ല ഉറക്ക. അവൾ ചിരിച്ചുകൊണ്ട് അവർക്കടുത്തേക്ക് ചെന്നു. രണ്ടുപേർക്കും പുതച്ചു കൊടുത്തു. ബദ്രിയെ അന്വേഷിച്ചിറങ്ങി. ഉമ്മറത്ത് തൂണിൽ ചാരി പുറത്തേക്ക് നോക്കിയിരിക്കുവായിരുന്നു അവൻ. പെയ്തുപോയ മഴയുടെ ഓർമ്മകളെ പെയ്യിക്കുന്ന ചെമ്പരത്തിയെയും ഗന്ധരാജനെയും നോക്കിക്കൊണ്ട്. കിണ്ണാ, അവനടുത്തേക്ക് ചെന്നവൾ വിളിച്ചു. ബദ്രി മുഖമുയർത്തി അവളെ നോക്കി. പിന്നെ അവളെ പിടിച്ച് മടിയിലിരുത്തി.
ഇത്തവണയും അച്ഛനോടും ഏട്ടനോടും സംസാരിച്ചില്ല. അവൻ്റെ കൈക്കുള്ളിൽ ഒതുങ്ങിക്കൂടിക്കൊണ്ട് അവൾ പറഞ്ഞു. അത് കേട്ട് അവൻ ചിരിച്ചു. അത് പെട്ടെന്നൊന്നും നടക്കില്ല അച്ചു. അങ്ങനെ എല്ലാം മറന്ന് അവരോട് കൂടാൻ എന്നെ കൊണ്ടാകില്ല. കാലം മായ്ക്കാത്ത മുറിവ് ഇല്ലാലോ. ഒരു കാലത്ത് എനിക്കെല്ലാം മറക്കാൻ കഴിയുമായിരിക്കും. അതിനുവേണ്ടി കാത്തിരിക്കാം. അവനൊന്ന് നിശ്വസിച്ചു. രണ്ടുപേർക്കുമിടയിൽ മൗനം തളം കെട്ടി നിന്നു. അവൻ്റെ കൈകൾ അവളുടെ തലമുടിയെ തഴുകിക്കൊണ്ടിരുന്നു. എത്ര പെട്ടെന്നല്ലേ അച്ചുട്ടാ ദിവസങ്ങൾ പോണത്. അവളുടെ തോളിലേക്ക് നെറ്റിമുട്ടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവളൊന്നും മിണ്ടാതെ അവൻ്റെ ചൂടിലേക്ക് ചാഞ്ഞു കിടന്നു. മഴത്തുള്ളികൾ വീണുടയുന്ന ചെറു ചാറ്റൽ മഴയിൽ എൻ്റെ കയ്യിലേക്ക് ഓടിക്കയറി വന്നവളാണ് നീ. ഇന്നിവിടെ നീയും ഞാനും മാത്രമായി നമ്മുടെ നിമിഷങ്ങൾ ഒതുങ്ങി. ഒരു മഴയായി പെയ്തിറങ്ങുന്ന നമ്മുടെ പ്രണയം. അവൻ മുഖം താഴ്ത്തി അവളുടെ കവിളിൽ ചുണ്ടമർത്തി വെച്ചു. അച്ചു മുഖം ചരിച്ചവനെ നോക്കി. നീ എന്നിൽ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ പ്രണയമഴയിൽ നനഞ്ഞു കൊതി തീർന്നില്ല കിണ്ണ. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ഒളിപ്പിച്ചു. അച്ചു, അവളുടെ മുടിച്ചുരുളിലേക്ക് മുഖം പൂത്തിയവൻ വിളിച്ചു. ആ പഴയ ഭ്രാന്തിയാകാവോ എനിക്ക് വേണ്ടി? പ്രണയത്തോടെ അവൻ ചോദിച്ചു. അച്ചു അവനെ നോക്കി കണ്ണുമിഴിച്ചു. ഭ്രാന്താണോ കിണ്ണ? അവളുടെ ചിരിയുണർന്നു. ബദ്രി ചിരിച്ചു. നിന്നോടുള്ള പ്രണയം അതെന്നിൽ ഇന്നൊരു ഭ്രാന്താണ്. നിന്നിൽ തുടങ്ങി നിന്നിൽ തന്നെ അവസാനിക്കുന്ന നല്ല മുഴുത്ത ഭ്രാന്ത്. അവൻ്റെ ചിരി അവളെ ഉന്മാദയാക്കി. കിണ്ണാ, ആർദ്രമായി വിളിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ മാവിൻ കൊമ്പിനിടയിലൂടെ കാണുന്ന അമ്പിളിമാമനിലായിരുന്നു. എന്താ അച്ചൂട്ടാ? അവൻ വാത്സല്യത്തോടെ ചോദിച്ചു. എനിക്ക് അമ്പിളിമാമൻ്റെ അടുത്ത് ഊഞ്ഞാല് വേണം. അവൻ്റെ നെഞ്ചിലേക്ക് ചാരിയിരുന്നവൾ ആകാശത്തേക്ക് ചൂണ്ടി. ബദ്രി മനസ്സ് നിറഞ്ഞ് ഉച്ചത്തിൽ ചിരിച്ചു. അവളിലെ ഭ്രാന്തിനെ ഭ്രാന്തമായി പ്രണയിച്ചവനാണവൻ. ഒരു ചെമ്പരത്തിപ്പൂ മനോഹരിയായിരുന്ന അവളെ അവൻ അവൻ്റെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചു.